thiruvananthapuram വർക്കലയിൽ ഭർത്താവ് തീകൊളുത്തിയ ഭാര്യയും മകനും മരിച്ചു. ഇരുവരും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ചെമ്മരുതി സ്വദേശി ഇരുവരെയും തീ കൊളുത്തിയ ശേഷം ജീവനൊടുക്കിയത്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, എന്തൊക്കെയാണ് ഇതിന്റെ വിവരങ്ങൾ?
ചെമ്മരുതി സ്വദേശി രാജേന്ദ്രന്റെ ഭാര്യ ബിന്ദുവാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഉച്ചയോടെയാണ് മരണം സംഭവിക്കുന്നത്. ഇരുവരുടെയും മകൻ അമൽ ഇന്ന് രാവിലെ മരിച്ചിട്ടുണ്ടായിരുന്നു. ഈ വർക്കല സ്വദേശി രാജേന്ദ്രൻ ഇന്നലെയാണ് ഭാര്യ ബിന്ദുവിനെ തീ കൊളുത്തിയത്. അമ്മയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് മകൻ അമലിനും പൊള്ളലേറ്റിരുന്നത്. ഗുരുതരമായി പൊള്ളലേറ്റ രാജേന്ദ്രൻ ഇന്നലെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ 6 മാസമായിട്ട് രാജേന്ദ്രനും ഭാര്യ ബിന്ദുവും പിരിഞ്ഞു കഴിയുകയായിരുന്നെന്നാണ് അറിയാൻ സാധിച്ചത്. ഭർത്തൃ വീട്ടിൽ വസ്ത്രങ്ങളും മറ്റ് സാധനങ്ങളും എടുക്കാൻ പോലീസ് അനുമതിയോടെ എത്തിയപ്പോഴാണ് ബിന്ദുവിനെയും അതുപോലെ മകനും നേരെ രാജേന്ദ്രൻ ഇത്തരത്തിലൊരു ആക്രമണം അഴിച്ചുവിട്ടത്. പെയിന്റിംഗ് തൊഴിലാളിയായ രാജേന്ദ്രൻ കയ്യിൽ കരുതിയ ടർപ്പന്റൈൻ ഒഴിച്ചാണ് ഇരുവരെയും തീ കൊളുത്തിയത്. ഈ ചേർത്ത് പിടിച്ചിരുന്നതിനാൽ രാജേന്ദ്രനും പൊള്ളലേക്കുകയായിരുന്നു. തുടർന്ന് ബിന്ദുവും മകനും വീടിന് പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. രാജേന്ദ്രൻ വീടിന്റെ അകത്ത് തന്നെ പൊള്ളലേറ്റ് വീണ് മരിച്ചിരുന്നു. തുടർന്ന് ബിന്ദുവിനെയും മകനെയും നാട്ടുകാർ ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചിരുന്നത്. ചികിത്സയിൽ കഴിയവേ മകൻ ഇന്ന് രാവിലെ തന്നെ മരിച്ചിട്ടുണ്ടായിരുന്നു. ബിന്ദു ഉച്ചയ്ക്ക് ശേഷമാണ് ബിന്ദുവിന് മരണം സംഭവിച്ചിരിക്കുന്നത്. പോലീസ് എന്തായാലും ഈ ഒരു സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.